നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗപ്രദമായേക്കാവുന്ന അവശ്യ വസ്തുതകൾ. ഒന്ന്, ചില നിറങ്ങളിലേക്കാണ് കൊതുകുകൾ ആകർഷിക്കപ്പെടുന്നത്. നമ്മൾ ഇത് പ്രതീക്ഷിച്ചേക്കില്ല, പക്ഷേ കൊതുകുകൾ നമ്മളെ വെറുതെ വിടാത്തത് എന്തുകൊണ്ടാണെന്നതിനെ നേരിട്ട് സ്വാധീനിക്കാൻ നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിന് കഴിയും. ഈ ചെറിയ പ്രാണികൾ ഇരുണ്ട നിറങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. കാരണം ഈ പഠനമനുസരിച്ച് കറുപ്പ് നിറം വെള്ളയേക്കാൾ കൂടുതൽ കൊതുകുകളെ ആകർഷിക്കുന്നു. ഈ പ്രാണികൾ ഇളം നിറത്തേക്കാൾ കൂടുതൽ ഇരുണ്ട നിറങ്ങൾ ആഗിരണം ചെയ്യുന്ന താപത്താൽ ആകർഷിക്കപ്പെടുന്നുവെന്നും ഇതേ പഠനം പറയുന്നു. രണ്ട്, കിടക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുന്നത് പേടി സ്വപ്നങ്ങളിലേക്ക് നയിക്കുന്നു. നിങ്ങൾ സുഖകരവും സമാധാനപരവുമായ ഒരു മയക്കമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പ് സ്വാദിഷ്ടമായ ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഈ പഠനമനുസരിച്ച് ഉറക്ക സമയത്തിന് അടുത്ത് ഭക്ഷണം കഴിക്കുന്നത് ഉറക്കത്തിൻ്റെ കാര്യക്ഷമതയെ പ്രതികൂലമായി ബാധിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. കൂടാതെ മറ്റൊരു പഠനം സൂചിപ്പിക്കുന്നത് ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പ് പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നത് മറ്റു തരത്തിലുള്ള ഭക്ഷണങ്ങളെ അപേക്ഷിച്ച് ശല്യപ്പെടുത്തുന്നതും വിചിത്രവുമായ സ്വപ്നങ്ങളിലേക്ക് നയിക്കും എന്നാണ്. മൂന്ന്, ടോയ്ലറ്റുകളേക്കാൾ വൃത്തികെട്ടതാണ് ഫോണുകൾ. നമ്മുടെ സ്മാർട്ട് ഫോണുകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമാണ്. എന്നാൽ ഈ ഉപയോഗപ്രദമായ ഉപകരണം അത്ര വലിയ ആശ്ചര്യം മറച്ചുവെച്ചേക്കാം. സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണുകളിൽ നടത്തിയ പഠനത്തിൽ രോഗകാരികളായ ബാക്ടീരിയകളാൽ അവ വളരെ മലിനമാണെന്ന് കണ്ടെത്തി. വാസ്തവത്തിൽ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ മിക്ക ടോയ്ലറ്റ് സീറ്റുകളേക്കാൾ പത്ത് മടങ്ങ് ബാക്ടീരിയകൾ സെൽഫോണിൽ ഉണ്ട്. നാല്, ഭൂഗർഭ ശൃംഖല വഴി മരങ്ങൾ പരസ്പരം സംസാരിക്കുന്നു. കണ്ണിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ മരങ്ങൾ ഉണ്ടായിരിക്കാം. മനുഷ്യൻ്റെ നാഡീവ്യവസ്ഥയുമായി ദൃശ്യപരമായി താരതമ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു ഭീമാകാരമായ ശൃംഖല രൂപപ്പെടുത്തുന്നതിനാൽ അവയുടെ വേരുകൾ ഭൂഗർഭത്തിൽ പരസ്പരം ബന്ധിപ്പിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഈ ശൃംഖല വൃക്ഷ ആശയവിനിമയം അനുവദിക്കുകയും അവരുടെ പെരുമാറ്റം, പ്രതിരോധം, പഠനം, ഓർമ്മ എന്നിവയെ സഹായിക്കുകയും ചെയ്യുന്നു. അഞ്ച്, മനുഷ്യകോശങ്ങളെക്കാൾ കൂടുതൽ സൂക്ഷ്മാണുക്കൾ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്നു. കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കൾ കൊണ്ടാണ് നമ്മളുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ചിലരെ ഞെട്ടിച്ചേക്കാം.
യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യകോശത്തിനും പത്ത് സൂക്ഷ്മാണുക്കളുണ്ട്. എന്നിരുന്നാലും ഇവിടെ വിഷമിക്കേണ്ട കാര്യമില്ല. വാസ്തവത്തിൽ ഈ സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നു. കാരണം അവ ഭക്ഷണം ദഹിപ്പിക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കാനും മറ്റ് ദോഷകരമായ ബാക്ടീരിയകളിൽ നിന്ന് നമ്മെ രക്ഷിക്കാനും ആവശ്യമാണ്. ആറ്. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ സംഭരണശേഷി രണ്ട് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ജിഗാബൈറ്റാണ്. ദശലക്ഷക്കണക്കിന് ന്യൂറോണുകൾ പരസ്പരം ബന്ധിപ്പിച്ച് ഒരു ട്രില്യണിലധികം കണക്ഷനുകളുള്ള ഒരു വലിയ ശൃംഖല രൂപപ്പെടുത്തിയാൽ ഈ ആകർഷകമായ അവയവത്തിന് അതിശക്തമായ കഴിവുകളുണ്ടെന്നതിൽ സംശയമില്ല. ഒരു പഠനമനുസരിച്ച് നമ്മുടെ തലച്ചോറിൻ്റെ മെമ്മറി രണ്ട് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ജി ബികൾക്ക് തുല്യമാണ്. ഇത് മൂന്ന് ദശലക്ഷം മണിക്കൂർ ടി വി ഷോകൾ കൈവശം വയ്ക്കുന്നതിന് തുല്യമാണ്. ഏഴ്. ഭൂമിയിൽ അതിൻ്റെ മുഴുവൻ ഉപരിതലവും മറയ്ക്കാൻ ആവശ്യമായ സ്വർണം അടങ്ങിയിരിക്കുന്നു. ഗവേഷണമനുസരിച്ച് ഭൂമിയിലെ സ്വർണത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അതിൻ്റെ കാമ്പിലാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. ഈ ഭീമമായ തുക നമുക്ക് എങ്ങനെയെങ്കിലും കുഴിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഈ വിലയേറിയ ലോഹത്തിൻ്റെ ഭീമാകാരമായ അളവ് നമുക്ക് ലഭിക്കും. ഇത് നമ്മുടെ ഭൂഗോളത്തിൻ്റെ ഉപരിതലത്തെ നാല് മീറ്റർ കട്ടിയുള്ള സ്വർണ്ണപാളിയാൽ പൂർണ്ണമായി പൊതിയാൻ മതിയാകും. എട്ട്. ഭൂമിയിൽ ഓരോ വ്യക്തിക്കും നാനൂറ്റി ഇരുപത് മരങ്ങളുണ്ട്. ഈ യേൽ പഠനം അനുസരിച്ച് ഭൂമിയിൽ മൂന്ന് ട്രില്യൺ മരങ്ങളുണ്ട്. ഇത് ജീവനുള്ള ഓരോ വ്യക്തിക്കും നാനൂറ്റി ഇരുപത് മരങ്ങൾക്ക് തുല്യമായിരിക്കും. ഈ ഗ്രഹത്തിലും മനുഷ്യരായ നമുക്കും മരങ്ങൾ നൽകുന്ന അത്ഭുതകരമായ എല്ലാ ഗുണങ്ങളും ഉള്ളതിനാൽ ഈ സന്തോഷവാർത്തയെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുന്നത് നമുക്ക് കൂടുതൽ മരങ്ങൾ ഉള്ളതാണ് ഏറ്റവും നല്ലത്. ഒമ്പത്. സമുദ്രത്തിൻ്റെ എൺപത് ശതമാനം ഇപ്പോഴും പര്യവേഷണം ചെയ്യപ്പെട്ടിട്ടില്ല. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിഗൂഢവും അമ്പരപ്പിക്കുന്നതുമായ കാര്യങ്ങളിലൊന്നാണ് സമുദ്രം. നമ്മൾ അതിനെക്കുറിച്ച് എത്ര വെളിപ്പെടുത്തിയാലും പഠിക്കാനും വെളിപ്പെടുത്താനും ഇനിയും വളരെയധികം കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ അതിൻ്റെ അഞ്ചിലൊന്ന് മാത്രമേ പര്യവേഷണം ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ആകെ വ്യാപ്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ബില്യൺ ക്യൂബിക് കിലോമീറ്ററുകൾ ഉള്ളതിനാൽ ഈ പ്രഹേളിക മറച്ചുവെച്ചേക്കാവുന്ന അനന്തമായ രഹസ്യങ്ങൾ കണ്ടെത്തുന്നതിന് നമുക്ക് ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ടെന്ന് ഉറപ്പാണ്.
പത്ത്. ഗുരുത്വാകർഷണം നമ്മുടെ മൂക്കും ചെവിയും കാലത്തിനനുസരിച്ച് വലുതാക്കുന്നു. അതിശയകരമെന്ന് പറയട്ടെ, പ്രായത്തിനനുസരിച്ച് മൂക്കും ചെവിയും വലുതായി കാണപ്പെടുന്നതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ ചർമ്മത്തിൻ്റെ അയവുള്ളതും ഗുരുത്വാകർഷണത്തിൻ്റെ സ്വാധീനവുമാണ്. ശരീരത്തിലെ മറ്റ് അവയവങ്ങളിലും ഇത് സംഭവിക്കുന്നു. എന്നാലും ഈ രണ്ട് അവയവങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നതാണ്.